ഉണ്ടെന്നറിയാം. രണ്ടു വർഷം മുമ്പ് ഒരു പ്രോഗ്രാമിന് ഈ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്ക് മണിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. മണിച്ചേട്ടൻ്റെ പരിപാടിയിലൂടെയാണ് ഞാൻ കലാരംഗത്ത് വന്നത്. ആദ്യമായി മണിച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ പഠിച്ച ചൊവ്വൂർ സ്കൂളിലാണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് നടത്തിപ്പുകാർ ഞങ്ങളൊക്കെ ആയിരുന്നു. മണിച്ചേട്ടൻ വന്നു, ഞങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ അതിൽ തങ്ങി നിന്ന ഒരു കാര്യം ജസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല, മറ്റുള്ളവർ ചേരുമ്പോഴാണ് നമ്മൾ നമ്മളാവുന്നത് എന്ന ഒരു കാര്യം മണിച്ചേട്ടൻ അടിവരയിട്ട് പറഞ്ഞു. ആ കാര്യം നിങ്ങളോട് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചാലക്കുടിയിലേക്ക് മണിച്ചേട്ടൻ്റെ കാര്യങ്ങൾ സന്ദർശിക്കാനായി പോയി. അവിടെ ബസ് സ്റ്റാൻഡിനോട് അത് അതിർത്തി ചേർന്ന് മണി മണിച്ചേട്ടൻ്റെ ഒരു ഫ്ലെക്സ് ഉണ്ട്. ആ ഫ്ലെക്സിന് താഴെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ജസ്റ്റ് ഫ്ലെക്സ് നോക്കണ കണ്ട് ഓട്ടോറിക്ഷ ചേട്ടന്മാർ എൻ്റെ അടുത്ത് വന്നു. ഞാനൊരു തൃശ്ശൂർക്കാരനാണ്, അച്ഛൻ പറഞ്ഞപ്പോൾ ഒന്നും കൂടി പറയുകയാണ്. എന്താണ് മണീനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? അവരെല്ലാം എല്ലാമായിരുന്നു. അവർ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനോഭാവം മണിച്ചേട്ടനുണ്ടായിരുന്നു. സിനിമ മാത്രമല്ല. അത് കഴിഞ്ഞ് ഞാൻ പോയത് മണിച്ചേട്ടൻ്റെ ഒരു പ്രതിമ അവിടെ ഉണ്ട്, ചാലക്കുടിയിലാണ്. ചാലക്കുടിയിലായിട്ട് അഭയ അഭേദ്യമായ ബന്ധമുണ്ട്. ഒത്തിരി ഷൂട്ട് എൻ്റെ അവിടെ നടന്നതാണ്. ആ പ്രതിമ ഒരു സ്വർണം പൂശിയ പ്രതിമയാണ്. അത് കണ്ടപ്പോൾ മണിച്ചേട്ടനെ കൊത്തിവെച്ചതായി എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് മണിച്ചേട്ടൻ ആ ആത്മാവ് കണ്ട് ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. അതിനുശേഷം ഞാൻ പുറകോട്ട് നോക്കിയപ്പോൾ മണിച്ചേട്ടൻ ഓടിച്ച ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷയിലെ സാധാ ആൾക്കാർ വന്ന് തടവുണ്ട് തടവുന്നുണ്ടായിരുന്നു. കാര്യം തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അവരെ സ്നേഹമാണ് ആ തടവില്. അതിനുശേഷം അപ്പുറത്തുള്ള ഒരു കെട്ടിടമുണ്ടായിരുന്നു. ആ കെട്ടിടത്തിൽ സന്ദർശിച്ചപ്പോൾ അവിടെ കുട്ടികൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കലാ പ്രവർത്തനം അവിടെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ പോയത് മണിച്ചേട്ടനെ കുഴിച്ചിട്ട ആ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്, ആ മണിക്കൂടാരത്തിലേക്കായിരുന്നു. അവിടെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. കുറച്ച് നിമിഷങ്ങൾ ഞാൻ അവിടെ ചെലവഴിച്ചു. അപ്പോൾ എനിക്കൊരു ഒരു ചെറിയ മണിച്ചേട്ടൻ ആലപിച്ച ഒരു ഗാനമാണ് എനിക്ക് ഓർമ്മ വന്നത്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ എങ്ങോട്ടാ ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
അവിടുന്ന് പോരുമ്പോൾ ആ കൂട്ടിനായി മണിച്ചേട്ടൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പോയത് മണിച്ചേട്ടൻ പാട്ടുകൾ എഴുതിയിരുന്ന, ഭക്ഷണങ്ങൾ വിളമ്പിയിരുന്ന, ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിരുന്ന പാടിയിലേക്കാണ്. പാടി ചാലക്കുടി പുഴയോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ മരങ്ങളും വൃക്ഷങ്ങളും. അവിടെ ഒരു ഷെഡുണ്ടായിരുന്നു. ആ ഷെഡ് കണ്ടപ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു വിഷമമുണ്ടായി. പണ്ടും ഞാൻ ഇതേപോലെ പോയിട്ടുള്ളതാണ്, മണിച്ചേട്ടൻ ഉള്ള സമയത്തും പോയിട്ടുള്ളതാണ്. അത് പൊളിഞ്ഞു കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ടായി. അത് കഴിഞ്ഞ് അവിടെയുള്ള ചേട്ടന്മാർ ഞങ്ങളോട് വന്ന് പറയുക, പണ്ട് കാലത്ത് ഇവിടെ ഒരു ഉത്സവമായിരുന്നു, ഇവിടെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഇവിടുന്നാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ആ ആ ചേട്ടൻ്റെ കണ്ണുകളിൽ ഒരു കണ്ണുനീരിൻ്റെ ഒരു അംശം ഞാൻ കണ്ടു. ഒത്തിരി കാര്യങ്ങൾ മണിച്ചേട്ടനെ കുറിച്ച് പറയാണ്ട്. ഒരു അഭിനയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചാലക്കുടിയിൽ ഒരു ബാറിലാണ് എൻ്റെ അഭിനയം നടക്കുന്നത്. ഒരു ഫിലിമിലാണ് ഞാൻ അഭിനയിച്ചത്. ഒരു കള്ളുകുടിയനായിട്ട് ചാലക്കുടി ബാറിൻ്റെ മുൻവശത്തുള്ള ആ റോട്ടിൽ കിടക്കുന്ന ഒരു രംഗമാണ്, പട്ടി വന്ന് നക്കുന്ന രംഗം. ആ രംഗം എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ ഞാനത് പെർഫോം ചെയ്തു. അത് കഴിഞ്ഞ് കള്ളുടിൻ്റെ റോളായ കാരനായിരിക്കാം ഒരു ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ എന്നെ നോക്കി എന്നെ കളിയാക്കുന്ന രീതിയിൽ ഒന്ന് പാടി. പാടിയത് ഒന്നുമല്ല, ഈ മണിച്ചേട്ടൻ പാടിയതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിൻ്റെ കള്ളു കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. ഞാൻ ആ ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. മുഖത്തേക്ക് നോക്കിയപ്പോൾ എനിക്ക് ഒരു എന്താ പറയണ്ടേന്നറിയില്ല. പതുക്കെ ഞാൻ സ്കൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ചേട്ടനിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടി അപ്പുറത്തെ അപ്പുറത്തെ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് പോയി. ആ അപ്പുറത്തെ ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. ആ ചേട്ടൻ പാടിയത് ആടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ. ഇത് കേട്ടപ്പോൾ പൂർണ്ണമായി. ഇനി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്, സമയം കുറവായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ പരിപാടിക്ക്, ഈ സംഗീത നിശയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.